പ്ലസ് ടു സെ ഇംപ്രൂവ്മെൻറ്റ് എക്സാമിനെ കുറിച്ചുള്ള ഏറ്റവും കൃത്യമായ ഇൻഫർമേഷനാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. അതുപോലെ തന്നെ റീവാലുവേഷനെ കുറിച്ചും അതുപോലെ റിസൾട്ട് എങ്ങനെ എളുപ്പത്തിൽ ചെക്ക് ചെയ്യാം തുടങ്ങിയ കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ പറയുന്നത്. പ്ലസ് ടു സെ ഇംപ്രൂവ്മെൻറ്റ് എക്സാമിൻ്റെ റിസൾട്ടിനെ കുറിച്ചുള്ള ഏറ്റവും കൃത്യമായ ഇൻഫർമേഷനാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ഇന്നോ നാളെയോ ആയി സേ ഇംപ്രൂവ്മെൻറ്റ് എക്സാമിൻ്റെ റിസൾട്ട് പ്രസിദ്ധീകരിക്കും എന്ന് തന്നെയാണ് HS reporter പോലെയുള്ള പ്രമുഖ വെബ്സൈറ്റിലും പറയുന്നത്. വളരെ കൃത്യമായ ഇൻഫർമേഷനാണ് ഈ വെബ്സൈറ്റിൽ എപ്പോഴും കൊടുക്കാറുള്ളത്. ഇനി റിസൾട്ട് എങ്ങനെയാണ് ചെക്ക് ചെയ്യുന്നത് എന്ന് നോക്കാം. keralaresults.nic.in എന്ന വെബ്സൈറ്റിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം DHSE say improvement result എന്ന് കാണാം. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. തുടർന്ന് വരുന്ന പേജിൽ നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത്, അതുപോലെ രജിസ്റ്റർ നമ്പർ എന്നിവ കൊടുത്ത് സബ്മിറ്റ് ചെയ്യുക. നിങ്ങളുടെ റിസൾട്ട് അവിടെ നിങ്ങൾക്ക് കാണാൻ കഴിയും. അതിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് എടുത്തു വയ്ക്കാൻ മറക്കരുത്. അതുപോലെ തന്നെ റീവാലുവേഷൻ ഉണ്ട്. സേ ഇംപ്രൂവ്മെൻറ്റ് എക്സാം അറിഞ്ഞതിന് ശേഷം റീവാലുവേഷന് കൊടുക്കാം. എന്നാൽ ചില വിഷയങ്ങൾക്ക് റീവാലുവേഷന് കൊടുക്കാൻ കഴിയില്ല. ഫിസിക്സ്, കെമിസ്ട്രി, മാത്സ് എന്നിവയ്ക്ക് റീവാലുവേഷൻ, അതുപോലെ സൂക്ഷ്മ പരിശോധന എന്നിവയ്ക്ക് അപേക്ഷിക്കാൻ കഴിയില്ല. എന്നാൽ ഫോട്ടോ കോപ്പിക്ക് അപേക്ഷിക്കാം. ബാക്കിയുള്ള എല്ലാ വിഷയങ്ങൾക്കും റീവാലുവേഷന് കൊടുക്കാവുന്നതാണ്. റീവാലുവേഷന് ഒരു വിഷയത്തിന് 500 രൂപയാണ് ഫീസ്. ഫോട്ടോ കോപ്പിക്ക് 300 രൂപ, അതുപോലെ സ്ക്രൂട്ടിനിക്ക് 100 രൂപയാണ് ഫീസ്. റീവാലുവേഷന് കൊടുത്തു കഴിഞ്ഞ് ഏതെങ്കിലും വിഷയത്തിന് 10% മാർക്ക് അധികം ലഭിക്കുകയാണെങ്കിൽ റീവാലുവേഷന് കൊടുത്ത ഫീസ് തിരികെ ലഭിക്കുന്നതാണ്. റീവാലുവേഷന് കൊടുത്തു കഴിഞ്ഞാൽ മാർക്ക് കുറയില്ല. കാരണം നിങ്ങൾക്ക് ആദ്യം കിട്ടിയ മാർക്ക് തന്നെയാണ് എപ്പോഴും പരിഗണിക്കുക. കുറഞ്ഞ മാർക്കാണെങ്കിൽ ആദ്യം കിട്ടിയ കൂടിയ മാർക്ക് പരിഗണിക്കും. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യാനും അതുപോലെ ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ ഡിഗ്രിക്ക് ഗവൺമെൻറ് കോളേജിലൊക്കെ അഡ്മിഷൻ കിട്ടിയവർക്ക് ഇ ഗ്രാന്റ് സ്കോളർഷിപ്പിന് അപേക്ഷിക്കാവുന്നതാണ്. അപ്പോൾ അതിൻ്റെ ലിങ്ക് കൂടി ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർക്ക് അതുകൂടി ഒന്ന് വാച്ച് ചെയ്യാവുന്നതാണ്.